നമസ്കാരം. ഇന്ത്യയുടെ നാവിക വ്യോമശക്തി ചരിത്രപരമായ രീതിയിൽ ഏറ്റവും ശക്തമായിക്കൊണ്ട് പുതിയൊരു കരാർ കൂടി ഒപ്പുവയ്ക്കുകയാണ് ഇന്ന് ഇന്ത്യ. പുതിയ ഇരുപത്തി ആറ് റഫാൽ മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതിനായി ഫ്രാൻസുമായി അറുപത്തിമൂവായിരം കോടി രൂപയുടെ കരാറിലാണ് ഇന്ന് രാജ്യം ഒപ്പുവെക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ഇന്ത്യയിലെ ഫ്രഞ്ച് എംബസിയുടെയും പ്രതിനിധികളാണ് കരാറിൽ ഔദ്യോഗികമായി ഒപ്പുവെക്കുക. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള പ്രതിരോധ തന്ത്രപരമായ ബന്ധങ്ങളിൽ മികച്ച വളർച്ച കൈവരിച്ചിട്ടുള്ള സാഹചര്യത്തിലാണ് ഈ പുതിയ കരാർ. അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം നിലവിലുള്ള മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനങ്ങളുടെ പ്രകടനം മോശമാണെന്ന് റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിട്ടുള്ളതിനാലാണ് ഇന്ത്യ പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. നിലവിൽ സർവീസിലുള്ള I N S വിക്രാന്തിലായിരിക്കും റഫാൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുക. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന കാരിയർ ബോൺ ഫൈറ്റർ ജെറ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ ഈ കാരിയർ ബോൺ ഫൈറ്റർ വിമാനങ്ങൾ ഇന്ത്യൻ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വലിയ സഹായമായിരിക്കും. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റർ, നാല് ട്വിൻ സീറ്റർ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള പുതിയ കരാർ. രണ്ടായിരത്തി പതിനാറിൽ ഒപ്പുവെച്ച ഒരു പ്രത്യേക കരാറിന് കീഴിൽ ഏറ്റെടുത്ത മുപ്പത്തി ആറ് റഫാൽ വിമാനങ്ങളുടെ ഒരു ഫ്ലീറ്റ് ഇന്ത്യൻ വ്യോമസേന നിലവിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പുതിയ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യയിലെ മൊത്തം റാഫാൽ ജെറ്റുകളുടെ എണ്ണം അറുപത്തിരണ്ടായി ഉയരുന്നതാണ്. News desk Bharathabhumi.